30 വർഷം മുമ്പ് ഒപ്പുവെച്ച ഓസ്ലോ ഉടമ്പടിയിൽ ഇസ്രായേൽ ഓസ്ലോ ചെയ്ത തെറ്റ് ആവർത്തിക്കില്ല എന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന വിവേചനരഹിതമായ ബോംബ് ആക്രമണം അന്താരാഷ്ട്ര പിന്തുണ നഷ്ടപ്പെടാൻ ഇടയാക്കുന്നുവെന്ന് US president Joe Biden മുന്നറിയിപ്പ് നൽകി. ഇതിനു പിന്നാലെയാണ് നെതന്യാഹു പ്രസ്താവന നടത്തിയത്. ഓസ്ലോയുടെ തെറ്റ് ആവർത്തിക്കാൻ ഞാൻ ഇസ്രായേലിനെ അനുവദിക്കില്ല എന്നതാണ് നെതന്യാഹുവിന്റെ നിലപാട്. എന്നാൽ എന്താണ് ഓസ്ലോ ഉടമ്പടികൾ? ഇനിയൊരു പ്രഹരം ഇസ്രായേലിന് താങ്ങാനാകുമോ? എന്തുകൊണ്ടാണ് അവരെ പരാജയമായി കണക്കാക്കുന്നത്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. പലസ്തീൻ പ്രശ്ന പരിഹാരത്തിനായി അമേരിക്കയുടെ മധ്യസ്ഥതയിൽ പലസ്തീനും ഇസ്രായേലും തമ്മിൽ ഉണ്ടാക്കിയ കരാറാണ് ഓസ്ലോ കരാർ. 1993 സെപ്റ്റംബർ 13-ന് വാഷിംഗ്ടണിൽ വെച്ച് അന്നത്തെ ഇസ്രായേൽ പ്രധാനമന്ത്രി ഇസ്ഹാഖ് റബീനും യാസർ അറഫാത്തും ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഷിമോൺ പെരേസും നോർവേയുടെ തലസ്ഥാനമായ ഓസ്ലോയിൽ നടത്തിയ ചർച്ചയിലാണ് ഉടമ്പടി രൂപപ്പെട്ടത്. അതിനുശേഷം വൈറ്റ് ഹൌസിൽ വെച്ച് അമേരിക്കൻ പ്രസിഡന്റ് ബിൽ ക്ലിന്റന്റെ മധ്യസ്ഥതയിൽ കരാർ ഒപ്പിടുകയും ചെയ്തു. 1967-ലെ അറബ് യുദ്ധത്തിൽ ഇസ്രായേൽ കയ്യേറിയ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറി ഗാസയും വെസ്റ്റ് ബാങ്കും ചേർത്ത സ്വതന്ത്ര പലസ്തീൻ രാജ്യം രൂപീകരിക്കുക എന്നതായിരുന്നു കരാറിലെ വ്യവസ്ഥ. അതേസമയം ഇരു രാജ്യങ്ങളും അവകാശവാദം ഉന്നയിക്കുന്ന ജെറുസലേമിന്റെ കാര്യത്തിൽ പിന്നീട് തീരുമാനമെടുക്കുകയും ചെയ്യാമെന്നും ധാരണയിലെത്തി. കരാർ പ്രകാരം ഇസ്രായേലും PLOയും പരസ്പരം അംഗീകരിക്കുകയും ചെയ്തു. കരാറിന്റെ പേരിൽ യാസർ അറാഫത്തും ഇസ്ഹാഖ് റബീനും ഷിമോൺ പെരീസും ആ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ പുരസ്കാരം ലഭിച്ചു. എന്നാൽ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രമെന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങാൻ സാധിച്ചില്ല. 1995-ൽ ഇസ്ഹാഖ് റബീൻ വെടിയേറ്റു മരിച്ചതോടെ കരാറിലെ പ്രഖ്യാപനങ്ങൾ നടപ്പാകുന്നത് മന്ദഗതിയിലായി. തുടർന്ന് വന്ന ഇസ്രായേൽ പ്രസിഡന്റുമാർക്ക് ഈ സമാധാന ഫോർമുലയോട് താല്പര്യമില്ലാത്തതിനാൽ കരാർ എങ്ങുമെത്താതെ കിടക്കുകയാണ്. മാത്രമല്ല, കൂടുതൽ പ്രദേശങ്ങളിൽ നിന്ന് പലസ്തീനികളെ ഒഴിവാക്കി ഇസ്രായേൽ അധിനിവേശം തുടർന്നുകൊണ്ടേയിരുന്നു. പലസ്തീൻ പ്രശ്നത്തിന്റെ അടിസ്ഥാന കാര്യങ്ങൾ ചർച്ചയാവാതെ കരാറിനെക്കുറിച്ച് അന്ന് തന്നെ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ എന്തുകൊണ്ടാണ് അത് പരാജയപ്പെട്ടത്? ഇത് തുടക്കത്തിൽ ചില നല്ല ഫലങ്ങൾ ഉണ്ടാക്കിയെങ്കിലും അത് തകർന്ന വാഗ്ദാനങ്ങൾക്കും ആക്രമണങ്ങൾക്കും അന്തിമ സമാധാന ഉടമ്പടി ചർച്ച ചെയ്യാനുള്ള പലതവണ പരാജയപ്പെട്ട ശ്രമങ്ങൾക്കും കാരണമായി. കരാറുകാർക്കെതിരെ ഒരു മതഭ്രാന്തൻ റാബിനെ കൊലപ്പെടുത്തുകയും ഹമാസിന്റെ ഭീകരാക്രമണങ്ങളുടെ പരമ്പരയുമാണ് ഒരു പ്രധാന വഴിത്തിരിവ്. ഇതിനിടയിൽ നെതന്യാഹുവിനെ പോലെ റാബിന്റെയും കരാറുകാരുടെയും എതിരാളികൾ അധികാരവും പിടിച്ചെടുത്തു. ഇസ്രായേൽ പലസ്തീൻ ഭൂമി കൈവശപ്പെടുത്തുന്നത് തുടരുകയും വെസ്റ്റ് ബാങ്ക് വിട്ടുപോകാൻ വിസമ്മതിക്കുകയും ചെയ്തു. അതേസമയം 2000 മുതൽ 2005 വരെയുള്ള സെക്കഫ് ഇത്തിഫാദ ഇരുവശവും ആഴത്തിൽ കുഴിച്ചു. എന്നാൽ വിമർശകർ പറയുന്നത് കരാറുകാർക്ക് അടിസ്ഥാനപരമായ ഒരു പിഴവുണ്ടായിരുന്നു, എല്ലാം അംഗീകരിക്കാവുന്നതുവരെ ഒന്നും അംഗീകരിക്കില്ല എന്ന മാർഗനിർദ്ദേശ തത്വം. നിർഭയരായിരിക്കാൻ ചർച്ച നടത്തുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നതായിരുന്നു അത്. പകരം അത് ഏറ്റവും ബുദ്ധിമുട്ടുള്ള രണ്ട് പ്രശ്നങ്ങളെ ജെറുസലേം പുണ്യസ്ഥലങ്ങളും പലസ്തീൻ അഭയാർത്ഥികളും പുരോഗതി കൈവരിച്ചതുമായി ബന്ധപ്പെടുത്തി. അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട പലസ്തീൻ അതോറിറ്റി തിരിച്ചു വരണമെന്നും ഇസ്രായേലിനൊപ്പം പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ള സമാധാന ചർച്ചകൾ പുനരാരംഭിക്കണമെന്നും US ആവർത്തിച്ച് ആവശ്യപ്പെട്ടിരുന്നു.
യുദ്ധം അവസാനിപ്പിച്ചതിന് ശേഷം ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയുടെ തുറന്ന സുരക്ഷാ നിയന്ത്രണം നിലനിർത്തുമെന്ന് നെതന്യാഹുവിനോട് അടുത്തിടെ നടത്തിയ അഭിപ്രായത്തെക്കുറിച്ച് സംസാരിക്കുമെന്ന് സള്ളിവൻ പറഞ്ഞു. പ്രധാനമന്ത്രി നെതന്യാഹുവിന് ആ അഭിപ്രായത്തിൽ കൃത്യമായി എന്താണ് മനസ്സിലുള്ളതെന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് അവസരം ലഭിക്കും, കാരണം അത് പലതരത്തിൽ വ്യാഖ്യാനിക്കപ്പെടാം. എന്നാൽ ഇക്കാര്യത്തിൽ US നിലപാട് വ്യക്തമാണ്.